പെരിയാറിലെ രാസമാലിന്യം സംബന്ധിച്ച റിപ്പോർട്ടർ വാർത്ത നിയമസഭയിൽ ഇന്ന് പ്രതിപക്ഷം ഉന്നയിച്ചു. റിപ്പോർട്ടർ പഠനം ഗൗരവമുള്ളതെന്ന് Anwar Sadath M L A പറഞ്ഞു.
ഇപ്പൊ ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചത് reporter ടി വി ഇതിന്റെ ഒരു സ്റ്റഡി നടത്തിയിരുന്നു. ആ റിപ്പോർട്ടർ ടി വിയുടെ ഒരു പഠനം, ഒരു കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല നടത്തിയ വെള്ളത്തിന്റെ പരിശോധനയിൽ അമോണിയം സൾഫേറ്റ്, നൈട്രേറ്റ് എന്നിവ അപകടകരമായ വിധത്തിൽ കലർന്നിട്ടുണ്ടെന്നും അവര് ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ഗവൺമെന്റ് തന്നെ ഇതിനകത്തൊരു തീരുമാനം, ഇതെന്താണ് യഥാർത്ഥത്തിൽ കലർന്നിട്ടുള്ളത്, ഇതിന് ഈ പൊല്യൂഷൻ കൺട്രോൾ പറഞ്ഞതാണോ, ഈ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല പറഞ്ഞതാണോ, കുഫോസ് പറഞ്ഞതാണോ എന്ന് നമ്മൾ വ്യക്തമാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതിനൊരു പരിഹാരം കണ്ടെത്താനും നമുക്ക് സാധിക്കണം.
പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തിയത് രാസമാലിന്യങ്ങൾ കാരണമാണെന്ന് പൂർണ്ണമായും ഇപ്പോൾ അംഗീകരിക്കാനാകില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ മറുപടി നൽകി. ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടന്നുവരികയാണ്. യഥാർത്ഥ കാരണം കണ്ടെത്തി ശാശ്വതമായ നടപടികൾ സ്വീകരിക്കുമെന്നും മത്സ്യത്തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം വൈകാതെ നൽകുമെന്നും മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ മറുപടി നൽകി.
ഈ നിലവിൽ തന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ രാസമാലിന്യങ്ങളുടെ ഒരു പിന്നെ കുഴപ്പം കൊണ്ടാണ് മത്സ്യം ചത്തുപൊങ്ങിയത് എന്നത് പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് എങ്ങനെ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ചുള്ള വിശദമായ ഒരു പഠനവും പരിശോധനയും വന്നെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയൂ. അത് കണ്ടെത്തുകയും ശാശ്വതമായി ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുകയും ചെയ്യും. പെരിയാറിലെ മത്സ്യസമ്പത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകും. സ്ഥായിയായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ഏറ്റവും വേഗം സ്വീകരിക്കും.
ആർ റോഷിപാൽ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. റോഷിപാൽ, ഗുഡ് മോർണിംഗ്. നമ്മുടെ ലേബി സജീന്ദ്രനും സംഘവും പെരിയാറിൽ പലയിടങ്ങളിൽ നിന്നായി ശേഖരിച്ച വെള്ളം പരിശോധനയ്ക്കെടുക്കുമ്പോൾ ആ പലയിടങ്ങളിൽ ഒരേ അളവിൽ രാസമാലിന്യം കലർന്നിരിക്കുന്നു എന്നുള്ള ഒരു കണ്ടെത്തൽ, അതിനെക്കുറിച്ച് വീണ്ടും പഠിക്കണം എന്നാണ് ഇപ്പോൾ മന്ത്രി നിയമസഭയിൽ നൽകുന്ന മറുപടി. അൻവർ സാദത്ത് നമ്മുടെ വാർത്താ സഭയിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ പരിശോധിച്ചത് സ്വകാര്യ ലാബുകളിൽ ഒന്നുമല്ല, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലാണ്. അക്കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒരു റിപ്പോർട്ട് മാത്രം ശരിയാണ് എന്ന ഒരു നിലപാടിൽ നിന്ന് മാറി ചിന്തിക്കാൻ സർക്കാർ തയ്യാറാകുന്ന ഒരു സാധ്യത ഇപ്പോൾ തെളിയുന്നുണ്ടോ? സജി ചെറിയാന്റെ മറുപടിയിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് സഭയിൽ കണ്ടത് എന്താണ് റോഷി?
sujaya, പെരിയാറിന്റെ തീരവാസികളുടെ ആശങ്കയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി reporter T V Labi Sajeendran പുറത്തു കൊണ്ടുവരുന്നത്. ആ പഠന റിപ്പോർട്ടാണ് ഇന്ന് ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷ എം എൽ എമാർ സഭയിൽ ഉന്നയിച്ചത്.
ആ, ഈ രണ്ട് റിപ്പോർട്ടുകൾ തമ്മിലുള്ള വൈരുദ്ധ്യമാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടി. ഇന്നലെ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ കാര്യം നേരത്തെ ലേബി തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. ആ, മാത്രവുമല്ല, നമ്മൾ കൃത്യമായി അതിലെ രാസമാലിന്യങ്ങളുടെ ആ, സാന്നിധ്യം നമ്മുടെ പഠന റിപ്പോർട്ടിലൂടെ പുറത്തു കൊണ്ടുവന്നു. അതിൻ്റെ ആശങ്ക കൂടിയാണ് അൻവർ സാദത്തും ഒപ്പം ആ, ഉമാ തോമസും സഭയിൽ പ്രകടിപ്പിച്ചത്. ഏതായാലും ഇതിൻ്റെ പരിശോധനകൾ പൂർത്തിയായിട്ടില്ല. നിലവിൽ ആ, സർക്കാരിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ മത്സ്യങ്ങൾ ചത്തുപൊന്തിയത് ഈ രാസമാലിന്യങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണെന്ന് പൂർണ്ണമായും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അതിൻ്റെ ആ, തുടർ പരിശോധനകളും പഠനങ്ങളും നടക്കുന്നുണ്ട് എന്ന് മന്ത്രി സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ, മാത്രവുമല്ല, ഏതാണ്ട് പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ ആ, നഷ്ടം ഏ, മത്സ്യ സമ്പത്ത് നഷ്ടപ്പെട്ടു അവിടെ എന്നാണ് മന്ത്രി സഭയിൽ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. ആ നഷ്ടപരിഹാരം ഓ, കൊടുത്തു തീർക്കും, പക്ഷേ അത് സമയപരി പരിധിയില്ല. ആ പണം സർക്കാരിൻ്റെ കയ്യിൽ എത്തുന്ന മുറയ്ക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം വിതരണം ചെയ്യും എന്നാണ് മന്ത്രി സഭയിൽ വ്യക്തമാക്കിയത്. പക്ഷേ ഇപ്പോഴും ആ, സർക്കാർ ഇക്കാര്യത്തിൽ ആ, ഒരു വ്യക്തത വരുത്തുന്നില്ല. രാസമാലിന്യം ഈ പെരിയാറിൽ കലർന്നു, അവിടെ മത്സ്യസമ്പത്ത് പൂർണ്ണമായും നഷ്ടപ്പെടുന്നു എന്ന തെളിവുകൾ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടിട്ട് പോലും, അത് ആ, അതിൻ്റെ രേഖകൾ പുറത്തുവിട്ടിട്ട് പോലും, പരിശോധനാ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടും ഇപ്പോഴും വ്യത്യസ്തമായ മറുപടികളാണ് മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കം നിയമസഭയിൽ ആ, നൽകുന്നത്. ഇക്കാര്യത്തിൽ ആ, കൂടുതൽ പരിശോധനകൾ ഉണ്ടാകുമെന്ന് പറയുന്നതല്ലാതെ അത്തരത്തിലുള്ള ഒരു പരിശോധനകൾ നടക്കുന്നുണ്ടോ എന്ന് വ്യക്തവുമല്ല.
ഓക്കെ, നിയമസഭയിൽ നിന്ന് ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.